ഹായ് ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് തമിഴ്നാട്ടിൽ കിട്ടുന്ന മൂന്ന് സ്ട്രീറ്റ് ഫുഡാണ്. അപ്പം ആ, തമിഴ്നാട്ടിൽ മാത്രം എന്നെനിക്കറിയത്തില്ല, തൂത്തുക്കുടിയിൽ കിട്ടുന്ന മൂന്ന് സ്ട്രീറ്റ് ഫുഡാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ദാ ഈ ഒരു ബിരിയാണിയാണ്. കാണുന്നത് പോലെ അത്ര തന്നെ സ്പൈസിയാണ്, അത്ര തന്നെ ടേസ്റ്റാണ്. ഒരു ഏഹ്, ഉം, നമുക്കൊരു ഒരു വറുത്ത ഒരു ചിക്കൻ പീസോട് കൂടിയാണ് നമുക്കിത് കിട്ടുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റിയോട് കൂടിയാണ് നമുക്കിത് കിട്ടുന്നത്. ഒരാൾക്ക് സത്യം പറഞ്ഞാൽ എന്നെപ്പോലെയൊക്കെ ഉള്ളൊരാൾക്ക് വയറ് നിറഞ്ഞ് ബാക്കി വരും കേട്ടോ. അത്രയ്ക്കും ക്വാണ്ടിറ്റി ഇതിനകത്തുണ്ട്. നമ്മൾ കാണുന്ന ആ ഒരു ആ, സംഭവമല്ല ഇത്. അപ്പം ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമുക്ക് affordable ആയിട്ടുള്ള റേറ്റിന് ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ത- തമിഴ്നാട് എന്ന് പറയുന്നത്. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് ആ, പലതരം റൈസുകൾ നമുക്ക് ഇരുപത് രൂപയ്ക്ക് കിട്ടും കേട്ടോ. അതൊക്കെ നമുക്ക് നന്നായിട്ട് ഒരു നേരം നന്നായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. തൈര് സാദം, സാമ്പാർ സാദം എന്നൊക്കെ പറഞ്ഞാൽ നല്ല തിരക്കാണ് കേട്ടോ അങ്ങനത്തെ കടകളിൽ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫുഡെന്ന് പറഞ്ഞാൽ. അപ്പം ഇത് നമ്മുടെ അടിപൊളി ഒരു ബിരിയാണിയാണ് കേട്ടോ. നമ്മൾ സാധാരണ ഒരു കൊച്ചു തട്ടുകടകളിലാണ് കേട്ടോ ഇത് രാത്രി കിട്ടുന്നത്. അപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ കണ്ടിട്ടുണ്ട്, നമ്മൾ ചെറിയ ചെറിയ പൊതികളാക്കി അവരിങ്ങനെ പാക്ക് ചെയ്ത് വെച്ചേക്കും കേട്ടോ. അപ്പം നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ സത്യത്തിൽ ആദ്യമൊക്കെ ഞാൻ വാങ്ങിച്ചപ്പോൾ അയ്യോ ഇത് ഇത്രയല്ലേ ഉള്ളൂ, ഇതെങ്ങനെ വയറ് നിറയുമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷെ തുറന്നു കഴിയുമ്പോൾ എന്തുവാ ഒരു അണ്ടാവ് തുറക്കുന്ന കണക്കാണ് കേട്ടോ. അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. നല്ലതുപോലെ കഴിക്കുന്ന ഒരാൾക്ക് നല്ലതുപോലെ കഴിക്കാനായിട്ട് ഉള്ള അത്ര ക്വാണ്ടിറ്റി ഉണ്ട് ആ ഒരു ഇരുപത് രൂപയുടെ ഈ ഒരു ബിരിയാണി കേട്ടോ. നല്ല വൃത്തിയുള്ള ആ, രീതിക്കാണ് കേട്ടോ അവർ പാക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇരുപത് രൂപയെന്ന് വിചാരിച്ച് വൃത്തിയില്ലാതെ തരുന്നു എന്നൊന്നും വിചാരിക്കേണ്ട, വളരെ വൃത്തിയായിട്ടാണ് കേട്ടോ അവരിത് പാക്ക് ചെയ്ത് തരുന്നത്. അപ്പം നെക്സ്റ്റ് രണ്ട് സാധനങ്ങളുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് നമുക്ക് സൂപ്പാണ് കേട്ടോ, ആട്ടിന്റെ സൂപ്പ്. അപ്പം ആ, ആട്ടിന്റെ സൂപ്പ് ഒക്കെ അവിടെ ഭയങ്കര സുലഭമായിട്ടാണ് കിട്ടുന്നത്. അതും പൈസ കുറഞ്ഞ കുറഞ്ഞ ഒരു റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ആലങ്കുളത്ത് നിന്ന്, അതായത് തമിഴ്നാട് തിരുനെൽവേലിക്ക് അടുത്ത ആലങ്കുളത്ത് നിന്ന് ആട്ടിൻ സൂപ്പ് കുടിച്ചിരുന്നു. പക്ഷേ അത് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അത് ഒരു കോപ്പ, ഒരു ഒരു ഗ്ലാസ് ഏകദേശം ഉള്ളതിന് ഇരുപത് രൂപയായിരുന്നു കേട്ടോ. അപ്പം ഇത് എന്ന് പറഞ്ഞാൽ ഇത് മൊത്തത്തിൽ ഇപ്പോൾ ദാ ഇരുപത് രൂപ, അതായത് പത്ത് രൂപയുടെ രണ്ട് പാക്കറ്റാണ് നമ്മൾ ഈ പൊട്ടി ഒഴിച്ച് പൊട്ടിച്ചൊഴിച്ച് വെച്ചേക്കുന്നത്. ആ, സത്യത്തിൽ ഇത് പത്ത് രൂപയ്ക്കാണ് കിട്ടുന്നത്. അതിപ്പോൾ പാക്ക് ചെയ്ത് മേടിച്ചപ്പോൾ നമ്മൾ രണ്ട് സെറ്റായിട്ട് മേടിച്ചെന്നേ ഉള്ളൂ. പക്ഷേ ഇത് ഭയങ്കര എരിയായിരുന്നു കേട്ടോ. അപ്പോൾ എരി ആയിട്ട് സാറിനൊക്കെ ഇഷ്ടപ്പെട്ടു. എരിയായിട്ട് കുടിക്കുന്നവർക്ക് ഇത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ എരിയായിട്ട് കുടിക്കുമ്പോൾ പെട്ടെന്ന് ഇക്കിൾ വരും കേട്ടോ. അപ്പോൾ ഞാൻ ഏ ഏ എന്നായിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചേ കുടിച്ചിട്ടുള്ളൂ. ബാക്കി സാറും കീർത്തനയൊക്കെ കൂടിയാണ് കുടിച്ചത്. നല്ല നല്ല അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു ആട്ടിന്റെ സൂപ്പെന്ന് പറഞ്ഞാൽ. നിങ്ങൾക്കറിയാലോ ആട്ടിൻ സൂപ്പ് ഭയങ്കര ആ, ഗുണമുള്ളതാണ്. നമുക്ക് കാലിന്റെ മുട്ടിന്റെ ആ ഒരു പേശികൾക്കും എല്ലുകൾക്കും ഒക്കെ അടിപൊളി ഒരു സംഭവമാണ് ഈ ആട്ടിന്റെ സൂപ്പെന്ന് പറയുന്നത്.
അപ്പം എന്നോട് തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഈ മുട്ടുവേദനയൊക്കെ കൊണ്ട് നാട്ടിന്റെ സൂപ്പ് ഒക്കെ കിട്ടുന്നെങ്കിൽ കുടിക്കണമെന്നുള്ളത് കേട്ടോ. അപ്പം നെക്സ്റ്റ് നമ്മൾ കാണാനായിട്ട് പോകുന്നതാണ് തൂത്തുക്കുടിയിലെ സ്പെഷ്യലായിട്ടുള്ള മൂളക്കറി കേട്ടോ. അപ്പം മൂളക്കറിയും പൊരിച്ച പൊറോട്ട എന്ന് പറഞ്ഞാൽ തൂത്തുക്കുടിയിലെ ഒരു സ്പെഷ്യൽ സംഭവമാണ് കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ എല്ലാ കടകളിലൊന്നും കിട്ടത്തില്ല, വളരെ കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള കടകളിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം അതൊക്കെ നൈറ്റ് മാത്രമേ തുറക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇവരോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് മൂളക്കറി ഒന്ന് കണ്ടാൽ കൊള്ളാമായിരുന്നു, തിന്നാൽ കൊള്ളാമായിരുന്നു. കാരണം ഞാനത് കണ്ടിട്ടില്ല കേട്ടോ, കേട്ടിട്ടേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പോയിട്ട് എട്ട് വർഷം ആയെങ്കിലും ഞാനിതുവരെ ഈ മൂളക്കറി ഞാൻ കഴിച്ചിട്ടില്ല. കീർത്തന കഴിച്ചിട്ടുണ്ട് കേട്ടോ, കീർത്തനയും ശരത്തുമൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ദാ ഈ ഒരു മൂളക്കറി. ഈ മുളകറി സത്യം പറഞ്ഞാൽ നമ്മളുടെ മീനിന്റെയൊക്കെ ഒരു പരിഞ്ഞിലിന്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ ഉള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പം ഞാനത് കഴിച്ച് നോക്കിയെങ്കിലും സത്യത്തിൽ എനിക്കതത്രയും ഇഷ്ടപ്പെട്ടില്ല. കാരണം പലർക്കും പല ഇഷ്ടങ്ങളല്ലേ, എന്തോ മൂളക്കറി അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കും, എന്തോ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. നല്ല എരിയായിരുന്നു, നല്ല സ്പൈസി ആയിരുന്നു, സംഭവം കൊള്ളാമായിരുന്നു, ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ തൂത്തുക്കുടിയിലെ നൈറ്റ് സ്ട്രീറ്റ് ഫുഡ്സ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം.